മക്കളെ, എല്ലാ മക്കൾക്കും Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ മക്കളെ വിജയമാണ് എൻ്റെ വിജയം, എൻ്റെ മക്കളുടെ വിജയവും ഊർജ്ജവും തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഒരുപാട് മക്കളെ എനിക്ക് കിട്ടി യൂട്യൂബിൽ വന്നതിന് ശേഷം. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ എല്ലാവിധ അറിവുകളും കൃഷികളും എല്ലാം ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ തീരുമാനം. ഇന്നിപ്പോൾ ഞാൻ നല്ലൊരു കിടിലം വളം എന്ന് വെച്ചാൽ കിടിലം വളം. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇത് കായ് പറിച്ച് മുടക്കുന്ന മാത്രമല്ല, ഇതിപ്പോൾ എന്തെല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഇത് ഞാൻ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ നിന്ന് ചെയ്യുന്നത് വെച്ചാൽ ഇതിപ്പം പിന്നെ ഒരു ഇതാ ഉള്ളത്. ഇത് കൂടെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്. എന്നാൽ കടലപ്പിണ്ണാക്ക് കണ്ടോ? ഇതാ കടലപ്പിണ്ണാക്ക് കണ്ടോ? ഇതാ ഇതാ കടലപ്പിണ്ണാക്ക്. അതുപോലെ 1/2 കിലോ എടുത്തിട്ടുണ്ട്. ഇത് എല്ലുപൊടി തേച്ച് കൊടുക്കുന്നില്ല, കുറച്ച് എടുക്കുന്നില്ല ഞാൻ. എല്ലുപൊടി 1 കിലോനാണ് ഇത്, അതിൻ്റെ പകുതി എടുക്കുള്ളൂ. അതേപോലെ ഇത് വേപ്പ് പിണ്ണാക്ക്, ഇതും പകുതി എടുക്കുള്ളൂ. പിന്നെ ഇതെന്നാന്നറിയോ, ഇത് കപ്പച്ചപ്പ് കണ്ടാ, കപ്പക്കായ, കപ്പക്ക എന്ന് പറഞ്ഞാൽ കർമൂസിൻ്റെ ചപ്പ്. ഇതെന്നു വെച്ചാൽ ഞാൻ ഒന്നും ഞാൻ കളയില്ല എന്ന് പറഞ്ഞാൽ അതാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സീമക്കൊന്നേൻ്റെ കൊള്ളീൻ്റെ തോല് ചെത്തിയിട്ടതാണ്. ഇത് ഞാൻ ഇതിന് കുത്തുമ്പോൾ ഈ തോല് പൊളിച്ചില്ലേ, ആ തോലായി കണ്ട. ഈ തോല് പൊളിച്ചില്ലേ, ഇതേപോലത്തെ തോല് പൊളിച്ചെടുത്ത തോലായത് കണ്ട, ഇതേപോലത്തെ തോല് പൊളിച്ചെടുത്ത തോലായി. ഇതും കൂടി ഞാൻ ഇതിലിടും. പിന്നെ എന്താ വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇതൊരു തരം നല്ലൊരു അടിപൊളി വള. ഇത് ഉള്ളൊരു വള്ളി പടർന്ന പോലത്തെ ഒരു ഇതുപോലത്തെ നമ്മൾ കോഴിക്കെല്ലാം കൊടുക്കാൻ വേണ്ടി ഞാനിവിടെ വന്ന് നട്ടുപിടിപ്പിച്ചാണ്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഇതാണ്. പശുക്കൾക്കും കൊടുക്കുന്നതാണ് ഇത്, നല്ല വിറ്റാമിനുള്ള സാധനമാണ് അത്. അതുപോലെ പിന്നെ ഇതിപ്പം ഇതുമായി ഇതെന്നാ പറയണ്ടേ, ഇത് സീമ കൊന്നതിൻ്റെ ചപ്പ് ഞാൻ അടർത്തി വെച്ചതാണ്, ഒരുപാട് അടർത്തി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടാ, ഇത് കൊടുക്കുക. ഇത് കുറച്ച് ചോറുണ്ട്, അതും കൂടി എടുത്തു അതിൽ. പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം കൂടി എടുത്തു കണ്ട, കഞ്ഞിവെള്ളം കണ്ട, കഞ്ഞിവെള്ളം ഇതും കൂടി എടുത്തിട്ട് ഇതെല്ലാം കൂടി പിന്നെ എന്ന് വെച്ചാൽ ലാസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഇതിലൊരു കുറച്ച് വെല്ലമുണ്ട്. വെല്ലം കണ്ടില്ലേ, ഇതാ വെല്ലം അലിഞ്ഞു പോയി. അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചാൽ വെക്കട്ടെ, അതും കൂടി അതിലിടണം, ഒഴിക്കണം. നല്ല അടിപൊളി വളം എന്ന് വെച്ചാൽ നല്ല അടിപൊളി വളമാണ് ഇത്. നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പച്ചക്കറീൻ്റെ കാര്യം കണ്ടിട്ട് തന്നെ അറിയണം. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ എല്ലാം കാണിച്ചു കൊണ്ടാണ്, നിങ്ങളെ കാണിച്ചു കൊണ്ടാണ് എല്ലാ കാര്യം ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇതിലൊന്നുമില്ല, ഇതിൽ 125 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഇതാണ് പാലറാണ് കണ്ട. ഇതിൻ്റെ അകത്താണ് ഞാനിപ്പോൾ ഇടാൻ പോകുന്നത്. ഇതിപ്പോൾ പിണ്ണാക്ക് എടുത്തിട്ട് ഒരു കിലോനുണ്ട് പിണ്ണാക്ക്, ഒരു കിലോനുണ്ട്. 220-ന് ഒരു കിലോനെ എടുത്തിട്ടില്ല, ഞാൻ കൂടുതൽ എടുത്തിട്ടില്ല. എല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ അത്ര. ഇത് കുറച്ച് ചോറാണ്, ഇതും കൂടി ഇതിൻ്റെ ഒപ്പം ഇട്ടേ. ഇതെല്ലാം ഒരാഴ്ച കഴിഞ്ഞാൽ മാത്രമേ ഈ വളം നമ്മൾ പുറത്തെടുക്കുള്ളൂ. അതിന് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ സാരമില്ല, നമ്മൾ ഇതെല്ലാം അലിഞ്ഞ് വളമായാൽ മാത്രമേ ഞാൻ ഇത് സീമക്കൊന്ന കണ്ടാ കണ്ടാ അത് അതിലിട്ടു. പിന്നെ ഇത് കർമൂസിൻ്റെ ചപ്പ് കണ്ടില്ലേ, ഇതെല്ലാം നല്ല മണമുണ്ടാവും, നല്ല അതിനായി വെള്ളം ഇടുന്നത് ഇതിനായിട്ട് നാറാണ്ടിരിക്കുക. പിന്നെ ഇത് ദിവസവും രാവിലെയും വൈകുന്നേരം ഇളക്കി വെക്കണം, അല്ലെങ്കിൽ പുഴു വരും, പുഴു വരും. അതിന് പുഴു വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇത് സീമക്കൊന്നേൻ്റെ ഇത് ഞാൻ കുറച്ച് അരിഞ്ഞിട്ടേക്കാം, നല്ലത്. ഇനി അഥവാ ഇത് നീളത്തിലുള്ളത് കുറച്ച് അരിഞ്ഞു വെക്കും. ഇത് നല്ല വളമാണ്. ഇത് ഈ തോലി എന്ന് പറഞ്ഞാൽ അസൽ വളമാണ്, നമ്മൾ ചപ്പിനെക്കാട്ടി നല്ല അസൽ വളമാണ്. ഞാനത് കളയാൻ മടിച്ചിട്ടാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത് ഈ വള്ളി പോലെ തന്നെ കണ്ടാ, ഇത് പടർന്നിങ്ങനെ പോവും. ഇതാണ് ആ വള്ളിയായി കണ്ടാ. ഇതിന് പൂവുണ്ടാവും കണ്ടാ, പൂവുണ്ടാക്കി കണ്ടാ നല്ല പൂവാ. ഇതും കൂടിയാണ്. ഇതിപ്പോൾ ഞാൻ ഇതും കൂടി ഇതിൽ അരിഞ്ഞിടട്ടെ കണ്ടാ, ഇതും കൂടി ഇതിൽ അരിഞ്ഞിട്ട്. അല്ല അങ്ങനെ തന്നെ ആകുമ്പോൾ വള്ളി നീളത്തോടെ ആയിപ്പോലേ, വിളക്കാൻ പറ്റില്ല. വള്ളി ഉണ്ടാകുമ്പോൾ അതിനാണിതിപ്പോൾ അരിഞ്ഞിടും. ഇതും കൂടി അരിഞ്ഞിട്ടു. ഇതിപ്പോൾ നല്ലൊരു കിടിലം വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, പച്ചക്കറിക്ക് ഉണ്ടാക്കാൻ വേണ്ടി. ഇതാ ഇത് 1 കിലോ എല്ലുപൊടിയാണ്. ഇതിന് കുറച്ച് എല്ലുപൊടി എടുത്തിട്ടേ. ഇനി ഇതാ അത് മതി. ഇത് എല്ലാം കൂടി ആയില്ലേ? അതെ, ഒരു 300 എല്ലുപൊടി എടുത്ത്, ഒരു 300 എല്ലുപൊടി അത്രേ എടുത്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഇതിൽ എത്രയുണ്ടെങ്കിൽ എല്ലുപൊടി എല്ലാം ഞാൻ ഈ പച്ചക്കറിക്ക് ആദ്യം ഇട്ടതാണ്. അതുകൊണ്ട് പച്ചക്കറിക്കെല്ലാം ചേർത്തിന്. അതുകൊണ്ട് ഈ കുറച്ച് വളത്തിന് മാത്രം ലേസിലെല്ലാം കൂടാൻ വേണ്ടിയിട്ടാണ്. ഫോസ്ഫറസും നൈട്രജനും പിന്നെ ഇതെല്ലാം കൂടി ഇതിൽ അടങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വേപ്പ് പിണ്ണാക്ക് പൊട്ടാസും ഇത് മൂന്നും ഇതിൽ അടങ്ങണം. അതിന് വേണ്ടി എല്ലാം ഈ പച്ചക്കറിക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇതിൽ അടങ്ങാൻ വേണ്ടി. ഇത് ഈ വേപ്പിൻ്റെ പിന്നെ പിണ്ണാക്ക് എടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ല ഇത് കീടങ്ങൾ കുറയും. ഇത് നമ്മളുണ്ട് ഇതിൻ്റെ കയ്പും ഇതും കൊണ്ട് ഇതിൻ്റെ കീടങ്ങൾ കുറയും. ഇതിപ്പോൾ അതെല്ലാം കൂടി ഇട്ടു. ഇനിയിപ്പോൾ ഈ വെള്ളം ഇതിവിടെ അലിഞ്ഞു പോയിന്, ഞാനിവിടെ വെച്ചിട്ട് ഇതിനിടയ്ക്ക് എടുത്ത് വെച്ചതാണ്. അതും കൂടി ഇതിലിട്ട് എന്നിട്ട് ഉണ്ടോ, എന്നിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് കുറച്ച് ചാണകം കൂടിയുണ്ട്, അതും കൂടി ഞാൻ എടുത്തിട്ട് വരട്ടെ. അതിനി വെള്ളം എടുക്കുമ്പോൾ പോവാം.
കണ്ടില്ലേ? ഇതാ. ഈ വെല്ലവും കൂടി ഇതിലിട്ടിട്ട് ഇതാ, ഇതാ അതും കൂടി അതിലിട്ടു. ഇനിയിപ്പോൾ എന്നാ വേണ്ടത് വെച്ചാൽ ഇതെല്ലാം ഇട്ടു. ഇത് കഞ്ഞീൻ്റെ വെള്ളം. കഞ്ഞീൻ്റെ വെള്ളം ഇനി കുറച്ചും കൂടി നമുക്ക് പിന്നെ ഉണ്ടാകുമ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം കഞ്ഞീൻ്റെ വെള്ളം. ഇത് കണ്ടില്ലേ? ഇത് നല്ല ശരിക്ക് വെള്ളം സമായിട്ട് ഒഴിച്ച് വെച്ചിട്ട് ഞാൻ കുറച്ച് ചാണകം കൂടി ഇടണം. ഇനി അയ്യടാ, അത് കണ്ടിട്ടില്ല. ഇത് കണ്ടില്ലേ? ഇതാ ഇത് കണ്ടില്ലേ? അതാ ഇതിപ്പോൾ ഞാനെല്ലാം ഇത് വാരിയിട്ട് ഇതിനകത്തിപ്പോൾ ചാണകം കൂടി കലക്കി വെച്ചു. കണ്ടോ? ചാണകം, പച്ച ചാണകം കൂടി ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് ഇതൊഴിച്ചു. കണ്ടോ? ഈ പച്ച ചാണകം കൂടി ഒഴിച്ചു. അങ്ങനെ ഇപ്പം പകുതി പോരെ വെള്ളവും കൂടി ആയി. പിണ്ണാക്ക് എല്ലാം കൂടി കലങ്ങി. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് ദിവസം, അല്ല, ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് നമ്മൾ അടിക്കുന്നതെന്നുള്ളതും എങ്ങനെയാണ് നമ്മളിത് ബാക്കി എടുക്കുന്നതെന്നുള്ളതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇത് നിങ്ങളിപ്പോൾ എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാ മക്കളും എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന മക്കൾ എൻ്റെ മക്കളാണ് തേച്ചു എനിക്ക് ഉള്ള ഊർജ്ജവും ഇത് ചെയ്യാനുള്ള ഒരു എനർജി എനിക്ക് ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ മക്കളെ എൻ്റെ പിന്നെ വീഡിയോസെല്ലാം കണ്ട് എന്നെ സപ്പോർട്ടാക്കിയിട്ട് ഹൈപ്പ് അടിക്കുക, ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ പിന്നെ എന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ. ഇത് ഇത്രയും ചെറിയ വീഡിയോ ആണ്, ഞാൻ കൂടുതലാക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും എന്നെ സബ് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.